മൊയിലാളി, മൊ- മൊയിൽ
ഉറങ്ങുക.
കാശിനല്ല, ഒരു സന്തോഷ വാർത്ത. അണ്ണൻ വിളിക്കിറങ്ങി. എന്താണോ? അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
ഡെയിലി എത്ര തവണ ഫിംഗർ ചെയ്യും? അത് ഡിപ്പെൻസ് ആണ്.
അങ്ങനെ
അത് എൻ്റെ ഒരു മൂഡ് അനുസരിച്ചിരിക്കും.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ചിലപ്പോൾ ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
നോർമലി ഞാൻ എൻ്റെ കൈ മരവിക്കാറുള്ളപ്പോഴാണ് ചെയ്യാറ്.
നീ ആള് കൊള്ളാമല്ലോ.
കൊള്ളാല്ലേ?
ലൈക്ക് കൈ മരവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാറ്.
ഇവളുടെ അഡ്രസ് തപ്പിപ്പിടിച്ച് വീട്ടിലേക്ക് പോകാമായിരുന്നു.
നിങ്ങളും ചെയ്താൽ മതി. കൈ മരവിക്കുവാണെങ്കിൽ ചെയ്യുക.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
കുണ്ടി സൈസ് അറിഞ്ഞിട്ട്
ആണല്ലോ.
അണ്ടർവെയർ മേടിച്ചു തരാനാണോ? എന്തായാലും ഞാൻ പറഞ്ഞുതരാം.
ഏതാഗ്രഹം ഗോവിന്ദേട്ടനോട് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
ലൈക്ക് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ അറിയണ്ടേ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
ഇത്രയും വരും. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇത്രയും വരും.
വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.